കടുമാങ്ങ എന്നും എൻ്റെ ഒരു ഇഷ്ട വിഭവമാണ്. അച്ചാറുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു kadumanga achar എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വീട്ടിൽ നിന്ന് അമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പണി എളുപ്പമായി. ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ കായും ഉലുവയും കൂടി പൊടിച്ചത്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ. ഒരു പാത്രത്തിൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചൂടാക്കിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊടിച്ച ഉലുവയും അതേപോലെ കായും കൂടി ചേർത്തിട്ടുണ്ട്. അധികം ഇടണ്ട, അപ്പോൾ ഒരു കയ്പ്പ് രസം വരും. അതേപോലെ കടുകൊന്ന് ചതച്ചത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തു. അത് രണ്ടും കൂടി രണ്ട് പൊടികളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ ഉപ്പുമാങ്ങയുടെ ഉപ്പിലിട്ട വെള്ളം ഉണ്ടല്ലോ, അടുത്തത് നമ്മൾ അതാണ് ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. ആ ഉപ്പിലിട്ട വെള്ളം തന്നെയാണ് നമ്മളെടുത്തിട്ട് അത് നമ്മൾ ഇതിൽ മിക്സ് ചെയ്യേണ്ട ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം, ആ ഉപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ നോക്കുക എന്തോരം വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും നമുക്ക് എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് പെട്ടെന്ന് കേടാവാതിരിക്കാനും അതങ്ങനെ ഇങ്ങനെ ഒഴിക്കൊണ്ട് ഉപയോഗപ്പെടും. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ നമുക്ക് വേറെ വലിയ പണികളൊന്നുമില്ല. ഉപ്പുമാങ്ങ അതിലേക്ക് ഇടുക, മിക്സ് ചെയ്യുക. അടിപൊളി സ്വാദാണ് നമ്മളിങ്ങനെ ചെയ്ത് എടുക്കുമ്പോൾ. ശരിക്കും ഒരു ഇങ്ങനൊരു ഉപ്പുമാങ്ങ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു kadumanga achar ഉണ്ടെങ്കിൽ ഒരു ഇഷ്ടം പോലെ നമുക്ക് ചോറുണ്ണാം. എന്നാണെങ്കിൽ ഓൾറെഡി ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കുറച്ച് ദിവസം 2-3 ദിവസം കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ബെസ്റ്റാണ്. ഇപ്പം തന്നെ എടുത്ത് കഴിക്കാനുള്ള ടെൻഡൻസിയാണ് എല്ലാവർക്കും. എന്നാലും ഇങ്ങനെ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓക്കെ, എളുപ്പത്തിൽ നമുക്കിതിങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉപ്പുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി kadumanga achar. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.